ഫേസ്ബുക്കിലൂടെ നമ്മൾ വീഡിയോകൾ കാണുന്ന സമയത്ത് ചില വീഡിയോകൾ കാണുമ്പോൾ നമുക്കത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി തോന്നാറുണ്ട്. ചിലപ്പോൾ നമുക്കത് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കാറില്ല. ചിലവർ ചില ആപ്ലിക്കേഷൻസുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് വീഡിയോസുകൾ ഡൗൺലോഡ് ചെയ്യാറ്. എന്നാൽ ഒരു ആപ്ലിക്കേഷൻ്റെയും സഹായമില്ലാതെ തന്നെ നമുക്ക് വളരെ ഈസി ആയിക്കൊണ്ട് ഈ വീഡിയോസുകളൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോ വളരെ യൂസ്ഫുൾ ആണ്, ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ഞാനിവിടെ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, ഈ ഒരു വീഡിയോ ആണ് നമുക്ക് വേണ്ടത് എങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്, ഈ ഒരു വീഡിയോയുടെ താഴെയായിക്കൊണ്ട് നമുക്കിവിടെ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സെൻഡ് ഒക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിൽ നമുക്കിവിടെ ഷെയർ എന്ന് കാണുന്ന ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് വാട്സപ്പിലേക്കും അതുപോലെ തന്നെ മെസ്സഞ്ചറിലേക്കൊക്കെ നമുക്ക് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് ലിങ്കാണ് പോകുന്നത്. നമുക്ക് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ സൈഡിലോട്ടൊന്ന് സ്ക്രോൾ ചെയ്യാം. ഇവിടെ നമുക്ക് കോപ്പി ലിങ്ക് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോയുടെ ലിങ്ക് നമുക്ക് കോപ്പി ആവും. ഇനി നമ്മൾ ചെയ്യേണ്ടത് ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്നിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യാം. ഞാൻ ഇവിടെ ഗൂഗിൾ ക്രോമാണ് ഓപ്പൺ ചെയ്യുന്നത്. ഈ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യാം. ശേഷം നമുക്കിവിടെ സെർച്ച് ബാറിൽ നമുക്ക് സെർച്ച് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സ്ക്രീനിൽ കാണുന്ന പോലെ നിങ്ങൾ സെർച്ച് ചെയ്ത് കൊടുക്കുക. ഫേസ്ബുക്ക് ഡൗൺലോഡർ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഇൻ്റർഫേസിലേക്കായിരിക്കും വരുന്നത്. ഒരുപാട് വെബ്സൈറ്റുകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമുക്കിവിടെ താഴെയായിക്കൊണ്ട് കാണാൻ വേണ്ടി സാധിക്കും എഫ് ഡൗൺലോഡർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. F downloader download video Facebook HD 1080 എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കൊരു വീഡിയോ കാണാൻ വേണ്ടി സാധിക്കും. ഇത് നമുക്ക് 4Kയിലും അതുപോലെ തന്നെ 1080-ൽ ഒക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമുക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേറൊരു വെബ്സൈറ്റ് ആയിരിക്കും ഇതുപോലെ ഓപ്പൺ ചെയ്ത് വരുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ കോപ്പി ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ലിങ്ക് ഇവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിവിടെ പേസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഞാനിവിടെ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് താഴെ കാണുന്ന ഈ ഗ്രീൻ കളറിൽ കാണുന്ന ഈ ഡൗൺലോഡ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് നമുക്കതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും നമുക്ക് റിസൾട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ ഫേസ്ബുക്ക് വീഡിയോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരത്തെ കണ്ട ഒരു വീഡിയോയുടെ ആ ഒരു ഫോട്ടോ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ ക്വാളിറ്റി ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. 720 ഉണ്ട്, 360 ഉണ്ട്, അതുപോലെ തന്നെ 1080 ഉണ്ട്. അങ്ങനെയൊക്കെ എല്ലാ ക്വാളിറ്റി ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. നമുക്ക് ഏത് ക്വാളിറ്റിയിലാണ് നമുക്ക് ഡൗൺലോഡ് ചെയ്യേണ്ടതെന്ന് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമുക്ക് വേണമെങ്കിൽ ഡൗൺലോഡ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ നമുക്ക് നമ്മളെ ഫോൺ ഗാലറിയിലേക്ക് വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ ഡൗൺലോഡ് ആവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ചില സോങ്ങുകളൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ ഈ MP3 എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് MP3 ആയിക്കൊണ്ടും ഇതിവിടെ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. വളരെ ഈസി ആയിക്കൊണ്ട് തന്നെ ആപ്ലിക്കേഷൻ്റെ ഒന്നും സഹായമില്ലാതെ തന്നെ നമുക്കിതിലൂടെ നമുക്ക് വീഡിയോസുകൾ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഒരുപാട് പേരുടെ സംശയമാണ് ഫേസ്ബുക്ക് വീഡിയോകൾ എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നത്. ഒരുപാട് ആൾക്കാർ സംശയം ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ നമുക്ക് ആപ്ലിക്കേഷൻ ഒന്നും സഹായമില്ലാതെ തന്നെ നമുക്ക് ക്രോമുകൾ ഉപയോഗിച്ചുകൊണ്ട്, അതായത് നമ്മളെ ബ്രൗസർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മളെ വീഡിയോകൾ നല്ല ക്വാളിറ്റിയിൽ തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമായിരിക്കും. എല്ലാവർക്കും ബൈ, സി യു.